ദൈവത്തെ നേരിൽ കണ്ടിട്ടുണ്ടോ? പക്ഷെ ചൂരൽമലയും അവിടെ ദുരന്തത്തെ അതിജീവിച്ച മനുഷ്യരും വ്യക്തമായി കണ്ടു. അമാനുഷികതയൊന്നുമില്ല. മടക്കി കുത്തിയ മുണ്ടും മഴ നനഞ്ഞ ശരീരത്തിൽ ഒട്ടിക്കിടന്ന ഷർട്ടും ഒരു ടോർച്ചും കയ്യിൽ പിടിച്ചു നിൽക്കുന്ന കരുത്തനായ മനുഷ്യൻ. ആദ്യ ഉരുൾപൊട്ടി ദുരന്തം വിതച്ചപ്പോൾ തന്നെ സ്വന്തം ജീവൻ നോക്കാതെ തന്റെ ജീപ്പും കൊണ്ട് ഇറങ്ങിയവനാണ് അയാൾ. നൂറോളം പേരുടെ ജീവൻ കരയ്ക്കെത്തിച്ചതിന് ശേഷവും പോകുന്നത് അപകടമാണെന്ന് അറിഞ്ഞിട്ടും അയാളുടെ ചെവിയിൽ മുഴങ്ങിയത് മണ്ണിലും ചെളിയിലും പുതഞ്ഞു കിടക്കുന്ന ശേഷിക്കുന്ന മനുഷ്യരുടെ കരച്ചിലുകളാണ്. മൂന്നാമത് മല കയറി പോകാൻ ഇറങ്ങിയപ്പോൾ സുഹൃത്തുക്കൾ തടഞ്ഞു. പക്ഷെ മറുപടി ഒന്നേ ഉള്ളൂ, ഞാൻ കൂടെ പോയില്ലെങ്കിൽ ഇനി അവിടേക്ക് ആരും പോകില്ല. ജീപ്പുമായി അകലുമ്പോൾ അവന്റെ കൈ പിടിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയവർ കരുതി കാണില്ല അതാവും അവരെ കാത്ത ദൈവത്തിന്റെ അവസാന യാത്രയെന്ന്. തിരിച്ചു വരുന്ന വഴി അപകടത്തിൽപ്പെട്ട പ്രജീഷിന്റെ വാർത്ത അറിഞ്ഞത് ഇങ്ങനെയായിരുന്നു. പുഴയുടെ ഭ്രാന്തമായ ഒഴുക്കിനെതിരായി ഉയർത്തിപ്പിടിച്ച ടോർച്ചിന്റെ വെളിച്ചവുമായി ഒരു കൈ ഉയർന്നു നിൽക്കുന്നു. ദുരന്തത്തിന്റെ വ്യാപ്തി അളക്കാൻ കഴിയാതിരുന്ന ഇരുട്ടിൽ പ്രകാശം നൽകിയവൻ. ഇന്നലെ വരെ നീ ജീവിച്ചതൊരു ശരീരത്തിൽ മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് നീ ജീവിക്കുന്നത് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ഹൃദയത്തിലൂടെയാണ്. മരണമാർത്തലച്ച് മലയിറങ്ങി വന്ന രാത്രി, ദൈവം കൈവിട്ട നേരം മനുഷ്യൻ സ്വയം ദൈവമായി മാറിയ രാത്രി. നീ ഇനിയും ജീവിക്കും. ചരിത്രം നിന്നെ വാഴ്ത്തും ഞങ്ങളിലൂടെ.
Follow Kanavu Katha's official Instagram page and subscribe our YouTube channel for more interesting videos.